ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ലൂർദ് മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ സ്വർണം നേർച്ചയെന്ന് നടനും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി. ലൂർദ് മാതാവിന്റെ പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം സ്വർണമല്ലെന്ന് വ്യാപകമായി പ്രചരണം നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതികരണവുമായി അദ്ദേഹം രംഗത്തെത്തിയത്. വിരോധം സൃഷ്ടിക്കാൻ വർഗീയത ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒരു ഹിന്ദുവിനൊക്കെ കിരീടം വെക്കാം കേട്ടോ, അവർക്കാ പ്രശ്നമില്ല. പ്രശ്നമുള്ളവർ ഇതിൽ അധികം ചർച്ചിക്കണ്ട. വിവാദങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തോട് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചു. നേർച്ചയൊക്കെ വിളിച്ചു പറയുക എന്ന ഗതികേടിലേക്ക് ഈ മോശപ്പെട്ട ആൾക്കാർ എന്നെ നയിക്കുകയാണ്. കിരീടം പണിയാൻ കൊടുത്ത സ്വർണത്തിൽ പകുതിയും പണിതയാൾ തിരികെ നൽകി. അത് ചേർക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. ഒരു കല്ലെങ്കിലും പതിപ്പിക്കണമെങ്കിൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണമായിരിക്കണം. അതിനും തയ്യാറാണ്. ഇപ്പോഴും വലിയ വിലവ്യത്യാസം വരില്ല. ഇനി അവന്മാർ അതും ചുരണ്ടാൻ വരുമോ എന്ന് സുരേഷ് ഗോപി ചോദിച്ചു. തന്റെ ആചാരപ്രകാരമാണ് കിരീടം സമർപ്പിച്ചതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. നീചമായ വർഗീയ പ്രചരണമാണ് നടക്കുന്നത്. ആരാണ് വർഗീയത പ്രചരിപ്പിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? എത്രയോ ആളുകൾ ചെയ്യുന്നു. ഞാൻ ചെയ്തതിനേക്കാൾ മേലെയും താഴെയും ചെയ്യുന്നവരുണ്ട്. മാതാവ് അത് സ്വീകരിക്കും. എന്റെ ത്രാണിക്കനുസരിച്ചാണ് കിരീടം നൽകിയത്. വിശ്വാസികൾക്ക് അത് പ്രശ്നമല്ല. കിരീടത്തിന്റെ കണക്കെടുക്കാൻ നടക്കുന്നവർ കരുവന്നൂരടക്കം സഹകരണ ബാങ്കുകളിലേക്ക് പോകണം. അവിടെ ചോരയും ജീവനും നഷ്ടപ്പെട്ടവരുടെ കണക്കെടുക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മകളുടെ വിവാഹത്തിന് മുന്നോടിയായാണ് സുരേഷ് ഗോപി കുടുംബസമേതം ലൂർദ് പള്ളിയിലെത്തി സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. മകളുടെ വിവാഹത്തിന് മുൻപായി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കുമെന്ന് നേർച്ചയുണ്ടായിരുന്നതായി അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകിയെന്ന ആക്ഷേപം സമൂഹ മാധ്യമങ്ങളടക്കം വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിൽ കൗൺസിലർ ലീല വർഗീസ് കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയിക്കണമെന്ന ആവശ്യമുന്നയിച്ചു. ഇതോടെ ഇക്കാര്യം പരിശോധിക്കാൻ അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. പള്ളി വികാരി ഉൾപ്പെടെ അഞ്ച് അംഗങ്ങളാണ് അന്വേഷണ കമ്മിറ്റിയിലുള്ളത്. അതേസമയം പ്രചരണം ചൂടുപിടിച്ച തൃശൂരിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വാഗ്ദാനങ്ങളൊന്നും തനിക്ക് നൽകാനില്ലെന്നും വിജയിച്ചാൽ എന്നും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പറഞ്ഞു. News desk Youtalk.